സങ്കീർത്തനം എൺപത്തിയെട്ട് പതിനെട്ട്. സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോടകറ്റിയിരിക്കുന്നു, എൻ്റെ പരിചയക്കാർ അന്ധകാരമത്രേ. കോരഹ്പുത്രന്മാരുടെ ഈ സങ്കീർത്തനത്തിൽ വളരെ ദുഃഖത്തിൻ്റെ നിഴൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇവിടെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരാളുടെ ഹൃദയവ്യഥ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ചുറ്റും അന്ധകാരം കയറിയൊരു ജീവിതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടതായ ജീവിത സാഹചര്യങ്ങൾ വന്നേക്കാം. അത് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ മുഖാന്തരമായിരിക്കാം, ഇടർച്ച മൂലമാകാം, നഷ്ടപ്പെടൽ മൂലമാകാം. നാം പലതിലും ഒറ്റപ്പെടലും ഇരുളുമൊക്കെ അനുഭവിച്ചേക്കാം. എന്നാൽ ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ യേശു നമ്മെ ഒരു നാളും കൈവിടില്ല. നമ്മുടെ ഏകാന്തതയിൽ ആശ്വാസമായി, കൂട്ടായി, ഇരുളിൽ വെളിച്ചമായി ആ സാന്നിധ്യം നമ്മോട് കൂടെയിരിക്കും. അതുകൊണ്ട് ഒറ്റപ്പെടലുകൾ ദൈവസ്നേഹത്തിൻ്റെ, ദൈവ സാന്നിധ്യത്തിൻ്റെ മാധുര്യം കൂടുതൽ അനുഭവിച്ചറിയുവാനുള്ള സമയങ്ങളായി മാറട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലിൻ്റെ അൻപതിൽ ഇങ്ങനെ വായിക്കുന്നു, ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി എന്ന്. യേശുവിനെ യൂദാ ഒറ്റിക്കൊടുത്തു. വാളും വടിയുമൊക്കെയായി യേശുവിനെ പിടിക്കാൻ പുരുഷാരം അടുത്തു വന്നപ്പോൾ ഭയം മൂലം ശിഷ്യന്മാരെല്ലാം യേശുവിനെ വിട്ട് ഓടിപ്പോയി. മൂന്നര വർഷം യേശുവിൻ്റെ കൂടെ നടന്നവരിൽ ഒരാൾ യേശുവിനെ ഒറ്റിക്കൊടുത്തു. ബാക്കിയുള്ളവർ യേശുവിനെ ഉപേക്ഷിച്ചു പോയി കളഞ്ഞു. അത്ഭുതം കണ്ടവർ, അടയാളങ്ങൾ കണ്ടവർ, ദൈവസ്നേഹവും ദൈവിക കരുതലും പല പ്രാവശ്യം അനുഭവിച്ചറിഞ്ഞവർ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് യേശു എന്ന് അന്തരാത്മാവിൽ വെളിപ്പാട് പ്രാപിച്ചവർ ഭയം കീഴടക്കിയപ്പോൾ എല്ലാം മറന്നു, യേശുവിനെ വിട്ടുകളഞ്ഞു. നമ്മുടെ ജീവിതത്തിലും ചേർന്ന് നിൽക്കുന്നവരൊക്കെ ഓടിപ്പോയി എന്ന് വന്നേക്കാം. സ്നേഹവും സഹായവും കരുതലുമൊക്കെ അനുഭവിച്ചവർ കൈവിട്ടേക്കാം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞ ദൈവം നമ്മുടെ കൂടെയിരിക്കും. ആ നീതിയുള്ള വലം കരം നമ്മെ താങ്ങും. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയുള്ളവരായി, ക്രിസ്തുവിൽ ഉറച്ചവരായി മുൻപോട്ട് പോകാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ കരുതലുകൾക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.